കേരള ചരിത്രം. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം എന്തെല്ലാമാണ്? പശ്ചിമതീരത്തെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാന സൈനിക കേന്ദ്രമായിരുന്നു അഞ്ചുതെങ്ങ്. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയുവാൻ അനുമതി നൽകിയ ഭരണാധികാരിയായിരുന്നു ആറ്റിങ്ങൽ ഉമയമ്മ റാണി. എന്നാൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തിയ വ്യക്തി ക്യാപ്റ്റൻ വില്യം കീലിംഗ് ആണ്. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണികഴിപ്പിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലുമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ചുതെങ്ങ് കലാപത്തിന്റെ മുഖ്യ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. ആറ്റിങ്ങൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപ സമയത്തെ വേണാട് രാജാവോ ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്നുണ്ടായ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. വേണാട് ഉടമ്പടി ഒപ്പുവെച്ചവർ ആരൊക്കെയാണ്? അന്നത്തെ തിരുവിതാ തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും ചേർന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവയ്ക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഒരു നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കേരളവർമ്മ പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാളായിരുന്നു. ഒന്നാം പഴശ്ശി കലാപം നടന്ന കാലയളവ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മുതൽ തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഒളിപ്പോരായിരുന്നു, ഗറില്ല യുദ്ധമായിരുന്നു. പുരളിശവനെന്നും പൈച്ചി രാജയെന്നും കൊട്ടോട്ട് രാജ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് കേരള സിംഹമായ പഴശ്ശിരാജയാണ്. പഴശ്ശിരാജാവിന്റെ ജീവിതം ഇതിവൃത്തമായി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ച് രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം കണ്ണൂരെ പുരളിമലയായിരുന്നു. ഒന്നാം പഴശ്ശി കലാപം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവായിരുന്നു. ഒന്നാം പഴശ്ശി കലാപം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ആയിരുന്നെങ്കിൽ രണ്ടാം പഴശ്ശി കലാപം ആരംഭിക്കുന്നു ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചതാണ്.
ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. പഴശ്ശിരാജാവിനെ യുദ്ധത്തിൽ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലയ്ക്കൽ ചന്തു. പഴശ്ശിയുടെ സൈന്യ തലവനാണ് എടച്ചേന കുങ്കനാണ്. പഴശ്ശിയുടെ പ്രധാനമന്ത്രിയാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശി വിപ്ലവം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് ആർത്തർ വെല്ലസിയാണ്. വെല്ലിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നതും ആരാണ്? Arthur Wellesley. Pazhassi വിപ്ലവം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് വെല്ലിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്ന ആർത്തർ വെല്ലസി. പഴശ്ശിരാജ, ടിപ്പു സുൽത്താൻ, നെപ്പോളിയൻ എന്നിവരെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷുകാരനാണ് ആർത്തർ വെല്ലസി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വെല്ലിംഗ്ടൺ പ്രഭു എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത്. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർത്തർ വെല്ലസി രൂപീകരിച്ച പ്രത്യേക സേനയാണ് കോൽക്കർ. പഴശ്ശിരാജയെ വധിക്കാൻ ഉത്തരവിട്ട ബ്രിട്ടീഷുകാരനായ തലശ്ശേരി സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ ഒളിപ്പേര് നടത്താൻ പഴശ്ശിരാജയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈത്തേരി അമ്പു, എടച്ചേന കുങ്കനായർ, തലക്കൽ ചന്തു തുടങ്ങിയവരാണ്. പഴശ്ശിരാജ വീരചരമം പ്രാപിച്ച തീയതി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. പഴശ്ശിരാജ വധിക്കപ്പെട്ട സ്ഥലം വയനാട് മാവിലത്തോട് മാനന്തവാടിയിലായിരുന്നു. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ്. വയനാട് മാനന്തവാടിയിലാണ് പഴശ്ശിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പഴശ്ശി മ്യൂസിയം എവിടെയാണ്? അത് കോഴിക്കോടാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കണ്ണൂരാണ്. പഴശ്ശിരാജ കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു? വയനാട് പുൽപ്പള്ളിയിലാണ് പഴശ്ശിരാജ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. പറങ്കി പടയാളികൾ എന്ന പുസ്തകം രചിച്ചത് കെ എം പണിക്കരാണ്. പറങ്കി പടയാളികൾ പറങ്കി പടയാളികൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? കെ എം പണിക്കരാണ്. പഴശ്ശിരാജയെ കഥാപാത്രമാക്കി പി കുഞ്ഞിരാമൻ നായർ രചിച്ച കൃതിയാണ് പുള്ളിമാനും പഴശ്ശിയും. പഴശ്ശിരാജയെ കഥാപാത്രമാക്കി പി കുഞ്ഞിരാമൻ നായർ രചിച്ച കൃതിയാണ് പുള്ളിമാനും പഴശ്ശിയും. ഇംഗ്ലീഷ് ആധിപത്യത്തെ എതിർത്ത കേരളത്തിലെ ആദ്യത്തെ ഭരണാധികാരിയാണ് കേരളവർമ്മ പഴശ്ശിരാജ. ഇംഗ്ലീഷ് ആധിപത്യത്തെ എതിർത്ത കേരളത്തിലെ ആദ്യത്തെ ഭരണാധികാരിയാണ് കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജാവിന്റെ ജീവിത ചരിത്രമായ വീരകേരള മഹാകാവ്യം എന്ന കൃതി രചിച്ചത് കൈതക്കൽ ജാതവേദനാണ്. പഴശ്ശി രാജാവിന്റെ ജീവചരിത്രമായ വീരകേരള മഹാകാവ്യം എന്ന കൃതി രചിച്ചത് കൈതക്കൽ ജാതവേദനാണ്. പഴശ്ശി ശവകുടീരത്തിന്റെ ശില്പിയാണ് യൂജിൻ പണ്ടാലയാണ്. പഴശ്ശി ശവകുടീരത്തിന്റെ ശില്പി യൂജിൻ യൂജിൻ പണ്ടാലയാണ്.